ചരിത്രം സൃഷ്ടിച്ചവർ ചരിത്രം രചിക്കാറില്ല എന്ന് പറയാറുണ്ട്. അവരെപ്പോഴും ചരിത്രം സൃഷ്ടിക്കുന്ന തിരക്കിലായിരിക്കും. ചരിത്രം എഴുതി വെക്കുന്നതിൽ അവർ ശ്രദ്ധ വെക്കാറില്ല. നൂറ്റാണ്ട് തികക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ചരിത്രവും ഈ വിശേഷണത്തോട് ചേർന്ന് നിൽക്കുന്നു. കേരളത്തിലെ സംഘപ്രവർത്തന ചരിത്രവും ഇതിന് സമാനമാണ്. ചരിത്രത്തെ വഴി നടത്തിയ സംഭവവികാസങ്ങളുടെ പരമ്പരയാണത്. ആധുനിക കേരള നവോത്ഥാന ചരിത്രവുമായി അത് ഇഴചേർന്ന് നിൽക്കുന്നു. കേരളത്തിലെ സംഘപ്രവർത്തന ചരിത്രം രേഖപ്പെടുത്തുക എന്ന ക്ലേശകരമായ പ്രവർത്തനം സംഘശതാബ്ദിയിൽ ഏറ്റെടുത്ത സമിതിയുടെ ചുമതലക്കാരനും രാഷ്ട്രീയ സ്വയംസേവക സംഘം കേരളത്തിൽ എന്ന ഗ്രന്ഥപരമ്പരയുടെ എഡിറ്ററുമായ ശ്രീ കെ പി രാധാകൃഷ്ണൻ നമ്മോട് സംസാരിക്കുന്നു. ആ ഗ്രന്ഥപരമ്പരയുടെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ, വസ്തുതകൾ തേടിയുള്ള ആ യാത്ര, അതിനെ സംബന്ധിച്ച് അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു. നമസ്കാരം. രാഷ്ട്രീയ സ്വയംസേവക സംഘം കേരളത്തിൽ എന്ന ചരിത്ര ഗ്രന്ഥരചന ആദ്യ പുസ്തകം പുറത്തിറങ്ങിയിരിക്കുകയാണല്ലോ. അതിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെയാണ്. എങ്ങനെയാണ് ആ കാലഘട്ടം നിർണ്ണയിച്ചിരിക്കുന്നത് ഈ പുസ്തകത്തിൽ?
രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിൻ്റെ ശതാബ്ദിയിലേക്ക് കടന്ന വർഷമാണിത്. സംഘപ്രവർത്തനം ആരംഭിച്ചിട്ട് നൂറ് വർഷങ്ങളായെങ്കിലും കേരളത്തിൽ സംഘത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. സംഘം ആരംഭിച്ച് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ സംഘത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ അതാണ് തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൻ്റെ പ്രത്യേകത. അറുപത്തിനാല് എന്നത് സംഘ കേരളത്തിൽ സംഘപ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് ഇന്ന് നാം കാണുന്നത് പോലുള്ള പോലെ ആയിരുന്നില്ല കേരളം. മൂന്ന് ഭാഗങ്ങളായി, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. പ്രധാനമായും ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടായിരുന്നു അന്ന് കേരളം നിലനിന്നിരുന്നത്. തൊള്ളായിരത്തി അൻപത്തി ആറില് കേരള സംസ്ഥാന രൂപീകരണം നടന്നെങ്കിലും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. സംഘത്തിൽ അതിന് പ്രാന്തങ്ങൾ എന്നാണ് പറയുക, സംസ്ഥാനത്തിന് പ്രാന്തം എന്ന് പറയും. അപ്പോൾ കേരള പ്രാന്തത്തിൻ്റെ രൂപീകരണം നടന്നത് സംസ്ഥാന രൂപീകരണം, ഐക്യകേരള സംസ്ഥാന രൂപീകരണം അൻപത്തി ആറിൽ നടന്ന് പിന്നെയും എട്ട് വർഷങ്ങൾ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതലാണ് ഒരു പ്രാന്തം എന്ന നിലയിൽ സംഘ സംഘപ്രവർത്തനം നട തുടങ്ങുന്നത്. അപ്പം അതുകൊണ്ടാണ് അത് ആ ഒരു കാലഘട്ടം തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മുതൽ അറുപത്തിനാല്, ഈ രണ്ട് വർഷങ്ങളുടെ പ്രത്യേകത അതാണ്.
ഒരു ചരിത്ര പുസ്തകം, ആ ചരിത്ര പുസ്തകം തയ്യാറാക്കുമ്പോൾ സാധാരണയായിട്ട് അതിൻ്റെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാ ഈ വസ്തുതകൾ ശേഖരിക്കുന്നതിൽ എന്തൊക്കെ ശ്രമങ്ങളാണ് നടന്നത്?
കേരളത്തിൽ സംഘപ്രവർത്തനം ആരംഭിച്ച് എൺപത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആദ്യകാലത്തെ പ്രവർത്തനത്തെ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളത് ഒരു അല്പം പ്രയാസം അനുഭവപ്പെടുന്ന ഒരു പ്രവർത്തനമാണത്. പക്ഷേ നമ്മൾ ഈ പ്രവർത്തനം ആരംഭിക്കുന്നതിന് ആരംഭിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് കൊറോണ കാലം അതിന് അത് ആ സന്ദർഭത്തിലാണ് നമ്മൾ ഈ പുതിയ ഈ ഈ ഒരു ഒരു സമിതി, ഈ പുസ്തക ഒരു പുസ്തകം എഴുതുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ളൊരു സമിതി, ആ സമിതി പ്രവർത്തനം ആരംഭിക്കുന്നത് ഒരു കൊറോണയ്ക്ക് ശേഷമാണ്. അതിനു മുമ്പ് തന്നെ ഇങ്ങനെ ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പരിശ്രമങ്ങൾ ചില സന്ദർഭങ്ങളിലൊക്കെ നടന്നിരുന്നു. അവർ അന്ന് പഴയ കാലത്ത് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തവരുമായി ബന്ധപ്പെട്ട് അഭിമുഖം നടത്തി അത് പല പലരുടെയും അനുഭവങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തിച്ചിരുന്നവർ പഴയകാലത്തെ പ്രവർത്തകന്മാരുമായി നേരിട്ട് കണ്ട് അഭിമുഖം നടത്തി രേഖപ്പെടുത്തി വെച്ചിരുന്ന കുറേ വസ്തുതകളുണ്ട്. അതാണ് ഒന്ന്, ഈ പുസ്തക രചനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു സോഴ്സ് അതാണ്. രണ്ടാമത്തേത്, ഞങ്ങൾ പ്രവർത്തനം തുടങ്ങുന്ന സന്ദർഭത്തിൽ ജീവിച്ചു പിടിപ്പുണ്ടായിരുന്ന പഴയകാല പ്രവർത്തകന്മാരെ കേരളത്തിലുടനീളം സഞ്ചരിച്ച് അവരുമായി അഭിമുഖം നടത്തി, അവരുമായി സംസാരിച്ച് അത് റെക്കോർഡ് ചെയ്ത് രേഖപ്പെടുത്താൻ കഴിഞ്ഞതാണ് രണ്ടാമത്തെ. അങ്ങനെ ഏതാണ്ട് നൂറിലേറെ തിരുവനന്തപുരം തയ്യാറായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സഞ്ചരിച്ച് അവരെ നേരിട്ട് അഭിമുഖം നടത്തി റെക്കോർഡ് ചെയ്തതാണ് രണ്ടാമത്തെ സോഴ്സ്.
ആളുകളെ അഭിമുഖം തയ്യാറാക്കിയിട്ടുണ്ട്.
മൂന്നാമത്, കേസരി വാരികയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ കേരളത്തിൽ ആർ എസ് എസിൻ്റെ പ്രവർത്തനം തുടങ്ങി പത്ത് വർഷത്തിനുള്ളിൽ ഒൻപത് വർഷം കഴിഞ്ഞാണ് കേസരി വാരിക ആരംഭിക്കുന്നത്. അപ്പോൾ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടാതിരുന്ന പല വാർത്തകളും നമുക്ക് സംഘപ്രവർത്തനവുമായി നേരിട്ട് ബന്ധമുള്ള പല വാർത്തകളും കേസരിയുടെ പഴയ താളുകളിൽ നിന്ന്, കേസരി അത് ഡിജിറ്റൈസ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടായിരത്തി പത്ത് വരെയുള്ള അറുപത് വർഷക്കാലത്തെ കേസരിയുടെ ലക്കങ്ങൾ മുഴുവനും അത് ഡിജിറ്റൈസ് ചെയ്തതുകൊണ്ട് അത് കുറച്ച് സഹായകരമായി. അപ്പം ധാരാളം വിവരങ്ങൾ നമുക്ക് അതിൽ നിന്ന് ശേഖരിക്കാൻ കഴിഞ്ഞു. മറ്റൊന്ന്, പി നാരായൺജി എസ് സേതുവേട്ടൻ, അതുപോലെ അതുപോലെയുള്ള നമ്മുടെ മുതിർന്ന പ്രവർത്തകന്മാർ, ആർ ഹരിയേട്ടൻ, പരമേശ്വർജി, മാധവിജി, അവരുടെയൊക്കെ ലേഖനങ്ങളും സംഘചരിത്രത്തെ പരാമർശിക്കുന്ന തരത്തിലുള്ള പുസ്തകങ്ങളും, ആ തരത്തിലുള്ള പുസ്തകങ്ങൾ ആണ് നമ്മൾ റെഫറൻസായിട്ട് വേറെ ഒന്നും ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് കേസരിയുടെ പഴയ പുസ്തക പഴയ താള് ലക്കങ്ങൾ, ഇവരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്ന പുസ്തകങ്ങൾ, പഴയകാല പ്രവർത്തകന്മാരെ നേരിട്ട് കാണാൻ കഴിഞ്ഞ് നമുക്ക് രേഖപ്പെടുത്താൻ കഴിഞ്ഞ കാര്യങ്ങൾ, നമ്മൾ ഈ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് അവരിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്ന വിവരങ്ങൾ, ഇതെല്ലാമാണ് ഈ പുസ്തക രചനയ്ക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞത്.
ഈ സംഘപ്രചാരകന്മാരുടെ ഡയറികൾ അത് എത്രത്തോളം ഈ ചരിത്ര തയ്യാ പുസ്തകം തയ്യാറാക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്?
ഈ രേഖകൾ എന്ന് പറയുമ്പം നമുക്ക് ഒന്ന് പഴയകാല പ്രവർത്തകന്മാരുടെ ഡയറികളാണ്. നമ്മുടെ പ്രാന്ത കാര്യാലയത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ള, ഇതുപോലെ നമുക്ക് മറ്റ് പല പ്രവർത്തകന്മാരുടെയും വീടുകളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള അവരുടെ ഡയറികൾ, ആ ഡയറികൾ നമുക്ക് ഈ കൂട്ടത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പല വസ്തുതകളും അവരിൽ നിന്ന്, ആ ഡയറികളിൽ നിന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഈ പുസ്തകം ഇതിൻ്റെ ഉള്ളടക്കം പ്രധാനമായിട്ടും എങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? എന്തൊക്കെയാണ് അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഇരുപത്തിരണ്ട് വർഷക്കാലത്തെ പ്രവർത്തനം മാത്രമേ അതിലുള്ളൂ. നാൽപ്പത്തിരണ്ട് മുതൽ അറുപത്തിനാല് വരെ എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് വർഷക്കാലത്തെ, ഈ ഇരുപത്തിരണ്ട് വർഷക്കാലത്തെ പ്രവർത്തന ചരിത്രം പറയുമ്പോൾ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെ ആർ എസ് എസ് കേരളത്തിൽ പരിചിതമല്ല. അതുകൊണ്ട് ആ പതിനേഴ് വർഷക്കാലം, തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള പതിനേഴ് വർഷക്കാലം ആർ എസ് എസ് എന്തായിരുന്നു, അതിൻ്റെ തുടക്കം എന്തായിരുന്നു, ആർ എസ് എസ് സ്ഥാപിക്കാനിടയായ സാഹചര്യം എന്തായിരുന്നു, പതിനേഴ് വർഷം ആർ എസ് എസ് എങ്ങനെയൊക്കെയാണ് പ്രവർത്തിച്ചത്, എവിടെ എവിടേക്കൊക്കെ അത് വ്യാപിച്ചു, അതിൻ്റെ മാർഗ ഏത് രീതിയിലായിരുന്നു അത് വ്യാപിച്ചത്, അതിനുവേണ്ടി സംഘസ്ഥാപകൻ സ്വീകരിച്ചിട്ടുള്ള മാർഗങ്ങൾ എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മഹത്വം എന്തായിരുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഒന്നാമത്തെ ഭാഗം. ഒന്നാം ഭാഗം എന്നുള്ള നിലയിൽ ഈ നാൽപ്പത്തി രണ്ട് വരെയുള്ള സംഘപ്രവർത്തനത്തിൻ്റെ വ്യാപ്തി, സവിശേഷത, ഇതാണ് ഒന്നാം ഭാഗത്തിലുള്ളത്. രണ്ടാം ഭാഗം ഈ പ്രവർത്തനം, ഈ ഇരുപത് പതിനേഴ് വർഷം പ്രവർത്തിച്ചിട്ടുള്ള ഈ സംഘടന നാൽപ്പത്തിരണ്ടിൽ കേരളത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ പരിതസ്ഥിതി എന്തായിരുന്നു, സാഹചര്യം എന്തായിരുന്നു, ഇന്ന് നാം കാണുന്ന കേരള സംസ്ഥാനത്തിൻ്റെ അന്നത്തെ കിടപ്പ് എങ്ങനെയായിരുന്നു, ഭരണത്തിൻ്റെ സ്വഭാവം എന്തായിരുന്നു. രണ്ട് പ്രദേശങ്ങളിൽ, പ്രധാനമായും രണ്ട് പ്രദേശങ്ങളിൽ രാജഭരണം, തിരുവിതാംകൂറിലും കൊച്ചിയിലും രാജഭരണം നടക്കുന്നു. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ മദ്രാശി പ്രവിശ്യയുടെ ഭാഗമായിട്ട് മലബാറിൽ അങ്ങനെയൊരു ഒരു അന്തരീക്ഷമായിരുന്നു. ഇതിനെ ഇതിനെ സംബന്ധിച്ചും അതിനു മുമ്പ് കേരളത്തിൻ്റെ ചരിത്രം ഹ്രസ്വമായി, കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രത്തെ ഹ്രസ്വമായി വിശദീകരിക്കുന്നതും ആണ് രണ്ടാമത്തെ ഭാഗത്തുള്ളത്. മൂന്നാമത്തെ ഭാഗത്ത് കേരളത്തിൽ നാൽപ്പത്തിരണ്ടിൽ സംഘപ്രവർത്തനം തുടങ്ങിയതിന് ശേഷം നാൽപ്പത്തി എട്ട് വരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് സംഘത്തിൻ്റെ നേരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതായത് മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട സന്ദർഭത്തിൽ അതിൽ ആർ എസ് എസിന് പങ്കുണ്ട് എന്ന് തെറ്റായി ആരോപിച്ചുകൊണ്ട് ആർ എസ് എസ് നിരോധിക്കുകയും വേട്ടയാടുകയും ചെയ്ത, അഖില ഭാരതീയ അടിസ്ഥാനത്തിൽ തന്നെ വേട്ടയാടുകയും ചെയ്തൊരു സന്ദർഭമായിരുന്നു അത്. ഈ ഒരു കാലത്ത് കേരളത്തിൽ സംഘത്തിന് നേരിട്ട പ്രയാസങ്ങളും പ്രശ്നങ്ങളും അറസ്റ്റും അതുപോലെ ജയിൽ ജീവിതവും, ആ ഒരു പരിതസ്ഥിതിയെ എങ്ങനെയാണ് സംഘം മറികടന്നത്, ആ ഒരു ശൈശവ ദശയിൽ തന്നെ സംഘത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ എന്തായിരുന്നു, അതിനെ എങ്ങനെയാണ് അതിജീവിച്ച് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളാണ് മൂന്നാമത്തെ ഭാഗത്തുള്ളത്. നാലാമത്തെ ഭാഗത്ത് നാൽപ്പത്തി എട്ടിന് ശേഷം അറുപത്തിനാല് വരെ പൊതുസമൂഹത്തിൻ്റെ, ഹിന്ദു സമൂഹത്തിൽ ഒരു ഒരു ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ആർ എസ് എസ് നടത്തിയിട്ടുള്ള പരിപാടികളും അതുപോലെ ആർ എസ് എസ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുമൊക്കെ വിശദീകരിക്കുന്ന വിശദീകരിക്കുന്ന രീതിയിലാണ് ഈ നാലാമത്തെ ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. ആ സന്ദർഭത്തിലാണ് ഈ നിരോധന സന്ദർഭത്തിൽ സംഘപ്രവർത്തനത്തെ തകർക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തിയ ആ പരിശ്രമ പരിശ്രമമൊക്കെ നടത്തിയെങ്കിലും അപ്പോഴും സംഘം യഥാർത്ഥത്തിൽ ഒരു വികസനത്തിൻ്റെ പാതയിലായിരുന്നു. കൂടുതൽ സ്ഥലങ്ങളിൽ പ്രവർത്തനം തുടങ്ങാൻ സംഘത്തിന് സാധിച്ചു ഈ നിരോധനത്തിന് ശേഷമുള്ള കാലത്ത്. ഹിന്ദു സമൂഹത്തിന് ദേശീയ തലത്തിൽ നമുക്ക് നേരിടേണ്ടി വന്ന പല പ്രശ്നങ്ങളും അതിനെ പ്രതിരോധിക്കുന്നതിനും അത് നേടിയെടുക്കുന്നതിനുമൊക്കെ വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ചില സംഭവങ്ങളായിരുന്നു. ഒന്ന്, സ്വാമി വിവേകാനന്ദൻ്റെ നൂറാം ജന്മവർഷത്തോടനുബന്ധിച്ച് കന്യാകുമാരിയിൽ വിവേകാനന്ദ ശിലാസ്മാരക നിർമ്മാണത്തിന് വേണ്ടി നടത്തിയ പ്രയത്നം. അഖില ഭാരതീയ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് സംഘത്തിൻ്റെ ഒരു പിൻബലം അതിനുണ്ടായിരുന്നു. അത് തീരുമാനിച്ചത് സർക്കാരും അതുപോലെ രാമകൃഷ്ണ മിഷനും ഒക്കെ പല പരിപാടികളും നടത്തണമെന്നൊക്കെ ആഗ്രഹിച്ചെങ്കിലും തദ്ദേശീയരായിട്ടുള്ള വിവേക സ്വാമിജിയെ ആരാധിക്കുന്ന തദ്ദേശീയരായിട്ടുള്ള തമിഴ് കന്യാകുമാരി ഭാഗത്തുള്ളവർ ഒരു ശിലാസ്മാരകം അവിടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുകയും അതിന് സംഘത്തോട് അവർ സഹായം അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം ആ കാലത്ത് സംഘം അതിന് പിന്തുണ കൊടുക്കുകയും അത് നേടിയെടുക്കുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമവും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. ഇതുപോലെ തന്നെയാണ് ഈ ഗോവധ നിരോധനത്തിന് വേണ്ടി അഖില ഭാരതീയ തലത്തിൽ നടന്ന പ്രക്ഷോഭം. ആ പ്രക്ഷോഭ കാലത്ത് സംഘത്തിന് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഹിന്ദു സമൂഹത്തോടൊപ്പം സംഘം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് അത് അതേപോലെ തന്നെയാണ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായി പല വിഭാഗങ്ങളുടെയും സംഘടിത മതങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ ചൊൽപ്പടിക്ക് നിന്ന് അടിമകളെ പോലെ ജീവിക്കേണ്ടി വന്ന ഒരു പരിതസ്ഥിതി കേരളത്തിൽ ഹിന്ദു സമൂഹത്തിനുണ്ടായിരുന്നു. ആ പ്രശ്നത്തിൽ പല സ്ഥലങ്ങളിലും പലതരത്തിലുള്ളതാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് ഹിന്ദു സമൂഹത്തിനൊരു ആത്മവിശ്വാസം കൊടുക്കത്തക്ക രീതിയിൽ ചൂഷണത്തിൽ നിന്ന് ഹിന്ദു സമൂഹത്തെ മോചിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി സംഘം നടത്തിയിട്ടുള്ള നിരവധി നിരവധി പ്രക്ഷോഭങ്ങളും പരിപാടികളുമൊക്കെ ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതാണ് അടുത്ത ഭാഗത്തുള്ളത്. പിന്നീട് ആ കാലത്ത് സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ സഹകരിക്കുകയും ഈ പ്രവർത്തനം വ്യാപിപ്പി കേരളത്തിലുടനീളം വ്യാപിപ്പിക്കുന്നതിന് സംഘത്തോടൊപ്പം നിന്നിട്ടുള്ള ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന മഹാന്മാരെ കുറിച്ചുള്ളതാണ് അടുത്ത ഭാഗത്തുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ആഗമാനന്ദ സ്വാമികൾ, ചിന്മയാനന്ദ സ്വാമികൾ, കേളപ്പജി, മന്നത്ത് പത്മനാഭൻ, ആർ ശങ്കർ, ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ, അതുപോലെ നിരവധി വ്യക്തികളുണ്ട്. പുത്തേഴത്ത് രാമമേനോൻ തുടങ്ങിയിട്ടുള്ള നിരവധി വ്യക്തികൾ സംഘപ്രവർത്തനത്തിനോട് സഹകരിക്കുകയും സംഘത്തോടൊപ്പം നിൽക്കുകയും ചെയ്ത മഹാന്മാരായിരുന്നു. ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്നവരാണ് ഇവരൊക്കെ. അവരെ എങ്ങനെയൊക്കെയാണ് സംഘത്തോട് സഹകരിച്ചത് എന്നതിന് എന്ന കാര്യം വിശദീകരിക്കുന്നതാണ് അടുത്ത ഭാഗം. ഇത്രയും വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ നാൽപ്പത്തി രണ്ട് മുതൽ അറുപത്തിനാല് വരെയുള്ള ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്.
കേരളത്തിൽ സംഘപ്രവർത്തനം ആരംഭിച്ചത് കോഴിക്കോട്ടാണെന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ ഈ പുസ്തകത്തിലൊരു പുതിയ വിവരം ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് തിരുവനന്തപുരത്താണ്. ഇങ്ങനെ ഇതുവരെയുള്ള ഉണ്ടായിരുന്ന ധാരണകളിൽ കുറച്ചുകൂടി വ്യക്തമായ ധാരണകളിലേക്ക് പുസ്തകം വന്നിട്ടുണ്ട്. അങ്ങനെ ഏതൊക്കെയാണ് നമുക്ക് എടുത്തു പറയാൻ പറ്റിയ സംഭവങ്ങൾ?
കേരളത്തിൽ സംഘപ്രവർത്തനം ആരംഭിച്ചത് കോഴിക്കോട്ടാണ് എന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ധാരണ. അതിനൊരു കാരണമുണ്ട്. കേരളത്തിലെ സംഘപ്രവർത്തനത്തെ അന്വേഷിച്ചു പോകുന്നവർക്ക് കോഴിക്കോട് പ്രവർത്തനം നടന്നതിനെ സംബന്ധിച്ചുള്ള രേഖകളും അതുപോലെ അതിൻ്റെ തുടർച്ചയും എല്ലാ കാലത്തും ലഭ്യമായിരുന്നു എന്നതാണ് അതിൻ്റെ കാരണം. കുറേ കൂടി അന്വേഷിച്ച് നമ്മൾ കേരളത്തിൽ സംഘപ്രവർത്തനത്തെ തുടക്കത്തെ സംബന്ധിച്ച് അന്വേഷിച്ച് പോകുമ്പോഴാണ് അതിൽ നിന്ന് വ്യത്യസ്തമായി ചില രേഖകൾ നമുക്ക് പിൽക്കാലത്ത് ലഭിച്ചത്.
ഈ വിഷയത്തെ സംബന്ധിച്ച്, അതായത് കേരളത്തിലെ സംഘപ്രവർത്തനം ആരംഭിച്ച കാലത്ത് കാലം മുതൽ കേരളത്തിൽ നടന്ന പ്രവർത്തനത്തെക്കുറിച്ച് മാന്യ ആർ ഹരിയേട്ടൻ അദ്ദേഹം നടത്തിയിട്ടുള്ള രണ്ട് പ്രധാന പ്രഭാഷണ പരിപാടികളുണ്ടായിരുന്നു. അതിലൊന്ന് എറണാകുളത്തെ ലക്ഷ്മി സ്മാരക ട്രസ്റ്റിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്ന ഏതാനും ദിവസങ്ങൾ നീണ്ടു നിന്ന പ്രഭാഷണ പരമ്പര. അതോടൊപ്പം തന്നെ അതേപോലെ തന്നെ ആലുവയിൽ നടന്നിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ പരമ്പര. ഈ പ്രഭാഷണ പരമ്പരയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്ന ചില അന്വേഷണങ്ങളിൽ നിന്ന്, അതോടൊപ്പം ഗുരുജി ജന്മശതാബ്ദി സന്ദർഭത്തിൽ രണ്ടായിരത്തി ആറിലായിരുന്നു അത്. ആ സന്ദർഭത്തിൽ ഗുരുജിയുടെ ഗുരുജി സാഹിത്യ സർവസ്വം എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, കത്തുകൾ, അതുപോലെ അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ, ഇതെല്ലാം സമാഹരിച്ച് പന്ത്രണ്ട് വാള്യങ്ങളിലായിട്ട് പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ ചുമതലയും ഈ മാന്യ ആർ ഹരിയേട്ടനായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള രേഖകളൊക്കെ പരിശോധിച്ച സമയത്ത് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ചില കത്തുകളിൽ നിന്ന് ആണ് തിരുവനന്തപുരത്താണ് കേരളത്തിൽ ആദ്യം സംഘപ്രവർത്തനം ആരംഭിച്ചത് എന്ന കാര്യം ആദ്യമായി പുറത്തു വരുന്നത്. അത് അദ്ദേഹം ആ രണ്ട് പ്രഭാഷണ പരമ്പരകളിലും അദ്ദേഹം അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് മാസം പതിനഞ്ചാം തീയതി ഗുരുജി എഴുതിയ രണ്ട് കത്തുകളാണ് പ്രധാനമായും അതിൻ്റെ തെളിവ്. അന്ന് ദക്ഷിണക്ഷേത്ര പ്രചാരകായിരുന്ന ദാദാജി പരമാർത്ഥ്, ദാദാജി പരമാർത്ഥിന് അദ്ദേഹം ഒരു കത്തെഴുതുന്നു. അതോടൊപ്പം തന്നെ അന്ന് തിരുവനന്തപുരത്ത് പ്രചാരകായി പ്രവർത്തിച്ചിരുന്ന ബാബുറാവു തേലങ്കിനും ഗുരുജി ഒരു കത്തെഴുതുന്നു. രണ്ടും ഒരേ ദിവസമാണ് ഈ കത്തുകൾ രണ്ടും എഴുതുന്നത്. തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചിരുന്ന ബാബുറാവു തേലങ്കിന് എഴുതിയ കത്തിൽ അദ്ദേഹം തിരുവനന്തപുരത്തെ പ്രവർത്തനത്തെക്കുറിച്ചും തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ചും അതുപോലെ ഉള്ള ചില കാര്യങ്ങൾ ബാബുറാവു തേലങ്കിന് അദ്ദേഹം എഴുതുകയുണ്ടായി. അതേ ദിവസം തന്നെ ദക്ഷിണക്ഷേത്ര പ്രചാരകായിരുന്ന ദാദാജി പരമാർത്ഥന് എഴുതിയ കത്തിൽ യുവ അഭിഭാഷകനായിട്ടുള്ള ദത്തോപാന്ത് ടാങ്കിടി അവിടേക്ക് ദക്ഷിണ പ്രചാരകനായി വരുന്നുവെന്നും അദ്ദേഹത്തെ ഉചിതം പോലെ വേണ്ട സമയത്ത് വേണ്ട സ്ഥലത്ത് നിശ്ചയിക്കുക എന്നും അദ്ദേഹം ആ കത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് ഈ തിരുവനന്തപുരത്ത് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് നാഗപ്പൂരിൽ നിന്ന് ദത്തോപാന്ത് ടാങ്കിഡിജിയെ ദക്ഷിണക്ഷേത്രത്തിലേക്ക് പ്രചാരകനായിട്ട് അയച്ചത് എന്നാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. പത്തൊൻപതാം തീയതി മാർച്ച് മാസം പത്തൊൻപതാം തീയതി അദ്ദേഹം മദിരാശിയിലെത്തുകയും അതിനെ തുടർന്ന് ദക്ഷിണക്ഷേത്ര പ്രചാരക് കോഴിക്കോട്ടേക്ക് അദ്ദേഹത്തെ നിയോഗിക്കുകയുമായിരുന്നു ചെയ്തത്. ഇത് ആ കത്തുകളിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. ഇത് മാന്യ ആർ ഹരിയേട്ടൻ വളരെ സ്പഷ്ടമായി അദ്ദേഹം അതുകൊണ്ട് ഈ അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത് കോഴിക്കോട്ടല്ല, അതിനു മുമ്പ് തിരുവനന്തപുരത്ത് ആരംഭിച്ചിരുന്നുവെന്ന്. അപ്പോൾ അതിൽ നിന്നാണ് നമുക്കും ഇത് മനസ്സിലാവുന്നത്, തിരുവനന്തപുരത്തായിരുന്നു ആദ്യം പ്രവർത്തനം തുടങ്ങിയതെന്ന്.
തിരുവനന്തപുരത്താണ് പ്രവർത്തനം തുടങ്ങിയതെങ്കിലും പിന്നീട് ടാങ്കിഡിജിയുടെ കോഴിക്കോട്ടെ പ്രവർത്തന ആരംഭത്തിൽ നിന്നാണ് സംഘത്തിൻ്റെ പ്രവർത്തനം തുടർച്ചയുണ്ടായത്. അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു? അദ്ദേഹത്തിൻ്റെ വരവ്, ടാങ്കിഡിജിയുടെ വരവും കേരളത്തിലെ ആദ്യത്തെ പ്രവർത്തനം, തുടർച്ചയായി നടന്ന പ്രവർത്തനം കോഴിക്കോട്ടായതുകൊണ്ട് ആ കോഴിക്കോട്ടത്തെ പ്രവർത്തനത്തിൻ്റെ ആദ്യ കാലഘട്ടത്തെ സംബന്ധിച്ച് ഈ പുസ്തകത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും പരാമർശിക്കുന്നത്?
തിരുവനന്തപുരത്ത് പ്രചാരകായിട്ടെത്തിയ ബാബുറാവു തേലങ്കിന് ഏതാനും മാസങ്ങൾ മാത്രമേ തിരുവനന്തപുരത്ത് തുടരാൻ കഴിഞ്ഞു. അദ്ദേഹം തിരിച്ചു പോയതിനു ശേഷം പ്രവർത്തനത്തിനൊരു വിടവുണ്ടായി. കോഴിക്കോട്ടെത്തിയിരുന്ന ടാങ്കിഡ്ജി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകന്മാർ, അദ്ദേഹം ആരംഭിച്ച അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിൽ ആരംഭിച്ച ശാഖ, ഇതൊക്കെ ഈ വിടവില്ലാതെ ഇട ഇടതടവില്ലാതെ തുടർന്നു പോകുന്നു. അപ്പം കോഴിക്കോട്ടെ തുടർച്ച പ്രവർത്തനത്തിൽ തിരുവനന്തപുരത്ത് ഉണ്ടായില്ല എന്നുള്ളതാണ് കോഴിക്കോട്ടാണ് തിരുവനന്തപുരത്ത് കേരളത്തിൽ ആദ്യം പ്രവർത്തനം തുടങ്ങിയത് എന്ന ധാരണയുണ്ടാവാനുള്ള കാരണം ഈ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയാണ്.
ഇതുവരെ പുറത്തു വരാത്ത ധാരാളം കാര്യങ്ങൾ ആ പുസ്തകത്തിലുണ്ട്. ഒന്ന്, മാതൃഭൂമി സംഘത്തിൻ്റെ പ്രാർത്ഥനയെ സംബന്ധിച്ച് ഇത്, പിന്നെ കൊല്ലത്തൊരു കുളം പ്രത്യേകമായിട്ട് കുഴിച്ചത്, ഇങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഈ സംഭവങ്ങളൊക്കെ നമുക്ക് ഈ കേരളത്തിലെ സംഘപ്രവർത്തനത്തെക്കുറിച്ച് അന്വേഷിച്ച് പിന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ പല രേഖകളും നമുക്ക് ലഭ്യമായതാണ്. പലതും യാദൃശികമായിട്ടാണ് നമുക്ക് ലഭിച്ചത്. ഇപ്പോൾ കേസരിയുടെ മുഴുവൻ ഈ അറുപത് വർഷത്തെ തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അറുപത്തി നാല് വരെ, അൻപത്തൊന്നിലാണ് കേസരി ആരംഭിക്കുന്നത്, അറുപത്തിനാല് വരെയുള്ള കേസരിയുടെ മുഴുവൻ പതിപ്പുകളും മുഴുവൻ ലക്കങ്ങളും നമ്മൾ പരിശോധിക്കുകയുണ്ടായി. അതിൽ നിന്ന് നമുക്ക് കുറേ വിവരങ്ങൾ ലഭിച്ചു. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പിന്നെ അതിൻ്റെ തെളിവുകളും രേഖകളും അന്വേഷിച്ച് പോകേണ്ടി വന്നു. അത്തരം സന്ദർഭങ്ങളിൽ ഇത്തരം കാരണങ്ങൾ കൊണ്ട് ലഭിച്ചതാണ് ഇത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ. മാതൃഭൂമി വാരികയിൽ സംഘപ്രാർത്ഥന മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിരുന്ന കാര്യം, അത് ആ വിവരം നമുക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിലും ആ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് കണ്ടെത്തി അതിൻ്റെ പകർപ്പ് നമ്മൾ ശേഖരിച്ച് അത് ഈ പുസ്തകത്തിൽ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി കണ്ടെത്തിയിട്ട് ശേഖരിച്ചതാണ്.
അപ്പോൾ ആദ്യ പുസ്തകം പുറത്തിറങ്ങി. ഇനി അടുത്ത ഈ ഗ്രന്ഥരചനയുടെ ചരിത്രരചന പുസ്തകങ്ങളുടെ അടുത്ത ലക്ക ഏതൊക്കെയാണ് വോള്യങ്ങൾ വരാൻ പോകുന്നത്?
അഞ്ച് ഭാഗങ്ങളായിട്ട് പ്രസിദ്ധീകരിക്കണമെന്നാണ് നമ്മൾ ഇപ്പം ആലോചിച്ചിട്ടുള്ളത്. അഞ്ച് ഭാഗങ്ങളിലെന്ന് പറയുമ്പം ഇനി അങ്ങോട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിന് ശേഷമുള്ള കാലഘട്ടം എന്ന് പറയുന്നത് വളരെ സംഭവ ബഹുലമായിട്ടുള്ള ഒരു ഒരു കാലഘട്ടമാണത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വ്യാപ്തി, അതൊക്കെ എഴുതി തയ്യാറാക്കുക എന്ന് പറയുന്നത് അതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയുള്ള ഒരു ഒരു കാലം, അതായത് ഒരു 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 പത്ത് പതിമൂന്ന് വർഷക്കാലം, കാരണം അടിയന്തരാവസ്ഥ വരെയുള്ള, അതിനുശേഷം അടിയന്തരാവസ്ഥ കഴിഞ്ഞ് പൂജനീയ ഡോക്ടർജിയുടെ സംഘസ്ഥാപകൻ്റെ ശതാബ്ദി വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലായിരുന്നു അത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നടന്നിരുന്ന പ്രവർത്തനം, പിന്നീട് എൺപത്തി ഒൻപത് മുതൽ പൂജനീയ ഗുരുജിയുടെ ശതാബ്ദി വർഷം വരെയുള്ള അത്രയും വർഷക്കാലത്തെ, അതിനുശേഷം പിന്നെ തൊള്ളായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ആറാണ് പൂജനീയ ഗുരുജിയുടെ ജന്മശതാബ്ദി വരുന്നത്. രണ്ടായിരത്തി ആറിന് ശേഷമുള്ള ബാക്കി വർഷങ്ങളിലെ നമ്മുടെ സംഘശതാബ്ദി വരെയുള്ള പ്രവർത്തനത്തിൻ്റെ ചരിത്രം, അങ്ങനെ അഞ്ച് ഘട്ടങ്ങളായി പ്രസിദ്ധീകരിക്കണമെന്നാണ് ഇപ്പോഴും നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
കേരളത്തിലെ സംഘപ്രവർത്തനം ആദ്യകാലഘട്ടം മുതൽ തന്നെ എതിർപ്പുകൾ നേരിട്ടുകൊണ്ടാണ് വന്നത്. ആ എതിർപ്പിൻ്റെ തുടക്കം പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് ആദ്യം മുതലേ ഉണ്ടായിരുന്നത്. അതിൻ്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ തിരുവനന്തപുരത്തുണ്ടായി. അതിനെ സംബന്ധിച്ച് ഈ പുസ്തകത്തിൽ എന്തൊക്കെയാണ് പരാമർശിക്കുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമാന ചിന്താഗതിക്കാരും ആർ എസ് എസിനെ കേരളത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചവരായിരുന്നു. ശാഖകളുടെ മൊത്തം കേരളത്തിൽ ശാഖകളുടെ എണ്ണം വിരലിലെണ്ണാവുന്ന അത്രയും കുറവായിരുന്ന സമയത്ത് പോലും ആർ എസ് എസിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മാസം അവസാനം പൂജനീയ ഗുരുജി പങ്കെടുത്തിരുന്നൊരു പരിപാടി അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് തൈക്കാട് മൈതാനിയിലായിരുന്നു ആ പരിപാടി നടന്നിരുന്നത്. ആ പരിപാടി അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിയ പരിശ്രമത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് Malayattoor Ramakrishnan, K Balakrishnan, N Sreekandan Nair, O N V Kurup തുടങ്ങിയവരായിരുന്നു അതിന് നേതൃത്വം കൊടുത്തിരുന്നത്. മലയാറ്റൂർ രാമകൃഷ്ണൻ പിന്നീട് ഒരു അഭിമുഖത്തിൽ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞങ്ങളൊക്കെ ആർ എസ് എസിൻ്റെ ഒരു പരിപാടി കലക്കാൻ വേണ്ടി പരിശ്രമിച്ചുവെന്നും അതിൻ്റെ പ്രതിരോധം എന്നുള്ള നിലയിൽ അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കൊക്കെ തല്ല് കിട്ടി ഓടേണ്ടി വന്നു എന്നുമൊക്കെ മലയാറ്റൂർ രാമകൃഷ്ണൻ തന്നെ ഒരു അഭിമുഖത്തിൽ അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ആ കാലം മുതൽ ആരംഭിച്ചിരുന്ന ആർ എസ് എസിനെതിരായ അക്രമം അത് പിന്നീട് പല സ്ഥലങ്ങളിലും അക്രമങ്ങളിലേക്കും വലിയ വലിയ സംഘർഷങ്ങളിലേക്ക് കൊലപാതകങ്ങളിലേക്കൊക്കെ അവർ വളർത്തിയെടുത്തു. വിശേഷിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആർ എസ് എസിനെ എതിർക്കാൻ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമായിരുന്നില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നതിൻ്റെ നേതൃസ്ഥാനത്തെങ്കിലും മതസംഘടിത ശക്തികളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ആർ എസ് എസിനെ നേരെ അക്രമം നടത്തിയിട്ടുള്ളത് നടത്തിയതിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ, അനുഭവങ്ങൾ കേരളത്തിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള സംഘർഷത്തിൻ്റെ പ്രധാന കേന്ദ്രമായിരുന്നു കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിലേക്ക് ആർ എസ് എസിൻ്റെ പ്രവർത്തനം അനുവദിക്കില്ല എന്ന നിലയിൽ ഉള്ള ഒരു നിലപാടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനമാണ് വാടിക്കൽ രാമകൃഷ്ണൻ എന്ന സംഘത്തിൻ്റെ മുഖ്യ ശിഷ്യനെ, തലശ്ശേരി ഭാഗത്തുണ്ടായിരുന്ന ഒരു മുഖ്യ ശിക്ഷകനെ അവർ കൊലപ്പെടുത്തുന്നത്. ആ കൊലപാതകത്തിൽ ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുന്ന പിണറായി വിജയൻ പ്രതിയായിരുന്നു. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരായിരുന്നു വാടിക്കൽ രാമകൃഷ്ണനെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഇങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ശാഖ നടന്നുകൊണ്ടിരിക്കെ തലശ്ശേരിക്കടുത്ത പാനുണ്ട എന്ന സ്ഥലത്ത് പാനുണ്ടയിലെ മുഖ്യശിക്ഷകനായിരുന്ന ചന്ദ്രനെ സംഘസ്ഥാനിൽ കയറി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ആർ എസ് എസിനെ തകർക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ടെത്തിയ പരീക്ഷണശാലയായിരുന്നു യഥാർത്ഥത്തിൽ കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിൽ നൂറുകണക്കിന് സ്വയംസേവകർ കൊന്നൊടുക്കിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ പ്രവർത്തന കണ്ണൂർ ജില്ലയിൽ സംഘപ്രവർത്തനത്തെ അടിച്ചമർത്ത അടിച്ചമർത്തുന്നതിൽ അവർ വിജയിച്ചിരുന്നെങ്കിൽ അത് മുഴുവൻ കേരളത്തിലും വ്യാപകമാക്കാനും നടപ്പാക്കാനുമായിരുന്നു അവരുടെ ആലോചന. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സംഘപ്രവർത്തനത്തിൻ്റെ കണ്ണൂർ ജില്ലയിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത്, കണ്ണൂർ ജില്ലയിൽ പ്രതിരോധിച്ച് നിൽക്കുക എന്നുള്ളത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ആവശ്യമായിരുന്നു കേരളത്തിൽ. പാനുണ്ട ചന്ദ്രന് ശേഷം നിരവധി പേരെ അവർ കണ്ണൂരിൽ കൊന്നൊടുക്കിയിട്ടുണ്ട്. കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും സംഘത്തിന് ഇതുപോലെ സ്വയംസേവകരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ളവരുടെ അക്രമത്തിൽ. അപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ തന്നെ ആരംഭിച്ചിരുന്ന ഈ അക്രമം പിന്നീട് വാടിക്കൽ രാമകൃഷ്ണനിലൂടെ പാനുണ്ട ചന്ദ്രനിലൂടെ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു ഈ ശക്തികളെല്ലാം ചേർന്ന് ചെയ്തത്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് സംഘം ഇന്നത്തെ അവസ്ഥയിലേക്ക് കേരളത്തിൽ വളർന്നു വന്നത്.
രാഷ്ട്രീയ സ്വയംസേവക സംഘം കേരളത്തിൽ എന്നുള്ളൊരു ചരിത്ര പുസ്തകം, അത് സംഘത്തിൻ്റെ ചരിത്രം സംബന്ധിച്ച ആദ്യത്തെ പുസ്തകമാണ്. ഇനി വരാനിരിക്കുന്ന ലക്കങ്ങൾ അല്ലെങ്കിൽ വോള്യങ്ങൾ അതും കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രമായിട്ടും കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രമായിട്ടൊക്കെ ബന്ധപ്പെട്ടായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ എല്ലാ ആശംസകളും ആ പുസ്തകത്തിന് നേരുന്നു. ആ പ്രവർത്ത ആ പുസ്തകത്തിന് വേണ്ടി കേരളം കാത്തിരിക്കുകയാണ്.